എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
എറിയാട് പഞ്ചായത്തിലെ മാടവന ഹെൽത്ത് സെന്ററിൽ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കിടത്തി ചികിത്സ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് എറിയാട് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. Block Congress president P B Moidu ധർണ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി എ മുഹമ്മദ് സഗീർ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary Saleem Kaipamangalam, Kerala state service pensioners association സംസ്ഥാന secretary T M Kunjumoideen, U D F Kaipamangalam നിയോജക മണ്ഡലം convener P S Mujeeb Rahman, block Congress vice പ്രസിഡന്റുമാരായ P K Muhammad, E K Soman, C M Moidu, Basheer Kondampully, C P Thampi, K S Rajeevan, Haseena Riyas, block Congress സെക്രട്ടറിമാരായ T K Abubakar, E A Najeeb, Geetha Satheesan, A I Shukkur, Nasar Karukappadath, Shiyas Edavazhikkal, P K Bahuleyan, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇസഹാഖ് ഹുസൈൻ, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി എ നിസാർ, മണ്ഡലം കമ്മിറ്റി നേതാക്കളായ P K Haridas, Vipin Das, K A Siddique, V B Rahim, Naseema Siddique, Shameena Samad, K R Rafi എന്നിവർ സംസാരിച്ചു.
മെഷീൻ സ്ഥാപിക്കണമെങ്കിൽ അതിന് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള കെട്ടിടമോ സ്ഥല സൗകര്യമോ ഈ ആശുപത്രിയിൽ ഉണ്ടായിരുന്നില്ല. ആ, കൂടാതെ അങ്ങനെ എക്സ്റേ മെഷീന്റെ കാര്യം വന്നു. ഓരോ കാര്യങ്ങൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ അധികാരികളായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി അവസാനം നേരത്തെ സഗീർക്ക സൂചിപ്പിച്ചതുപോലെ കോവിഡ് ആ, കോവിഡാനന്തര കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമായി വന്ന ഒരു സംഭവം നമുക്കറിയാം. ഗ്രാമമേഖലകളിലൊക്കെ ആംബുലൻസ് സർവീസിന്റെ കാലമാണ്. അങ്ങനെ കയ്പമംഗലത്ത് ആംബുലൻസ് സൗകര്യം ഏർപ്പെടുത്തുന്നതിന് വേണ്ടി ബഹുമാന്യനായ എം പി ഫണ്ടിൽ നിന്നും അവിടെ ആംബുലൻസ് അനുവദിച്ചു. തുടർന്ന് ഈ ആശുപത്രിക്കും ആംബുലൻസ് അനുവദിക്കുന്നതിന് വേണ്ടി എം പി ഓഫീസിൽ നിന്ന് വിളിച്ചു. എന്നോടാണ് ചോദിച്ചത്. ഞാൻ അന്ന് തന്നെ അന്നത്തെ ഇവിടത്തെ ആശുപത്രി അന്ന് തന്നെ ഞാൻ ഇവിടുത്തെ മെഡിക്കൽ ഓഫീസറുമായി ബന്ധപ്പെട്ടു. മെഡിക്കൽ ഓഫീസർ ആദ്യം പറഞ്ഞു, നമുക്ക് എടുക്കാം, ആംബുലൻസ് നമുക്ക് വേണമെന്ന് പറഞ്ഞു. അത് എം പി ഓഫീസിൽ വിളിച്ചു പറഞ്ഞു. പക്ഷേ കുറച്ചു കഴിഞ്ഞ് പിറ്റേ ദിവസം മെഡിക്കൽ ഓഫീസർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ആംബുലൻസ് വേണ്ട. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ ആംബുലൻസ് വേണ്ട എന്ന് പറയുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഗ്രാമപഞ്ചായത്തിന് കീഴിലാണ് ആശുപത്രി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ആ ഗ്രാമപഞ്ചായത്ത് അധികാരികളുമായി ബന്ധപ്പെട്ടപ്പോ അവർക്ക് ഇത് ഏറ്റെടുക്കാൻ താല്പര്യമില്ല എന്നാണ് അറിയിച്ചത്. കാരണം പറഞ്ഞത്, ആംബുലൻസിന് ഡ്രൈവറെ വെക്കണം, അതിനുള്ള ചെലവും മറ്റുള്ള ചെലവുകളൊക്കെ പഞ്ചായത്ത് ഭരണസമിതി ഏറ്റെടുക്കേണ്ടി വരുമെന്നാണ്. ഈ പഞ്ചായത്ത് ഭരണസമിതി എങ്ങനെയാണ് ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള ഒരു ഭരണസമിതിയാണെന്ന് നമുക്ക് പറയാൻ കഴിയുക? ലാഭനഷ്ടങ്ങൾ നോക്കിയാണോ പൊതുജനാരോഗ്യ രംഗത്ത് ഇവിടെ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്?